രാജ്യതലസ്ഥാനത്തെ രാഷ്ട്രീയം ഒരിക്കൽ കൂടി കെജ്രിവാളിനെ ചുറ്റിപ്പറ്റി കറങ്ങുന്നു. 48 മണിക്കൂറിനകം രാജിവെക്കുമെന്ന കെജ്രിവാളിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകളും രാഷ്ട്രീയ നീക്കങ്ങളും. മടങ്ങിവരവ് നിരപരാധിത്വം തെളിയിച്ച ശേഷമേ ഉള്ളൂ എന്നും തിരഞ്ഞെടുപ്പ് ഉടൻ നടത്തണമെന്നും കെജ്രിവാൾ. കടുത്ത വിമർശനമുയർത്തി BJPയും കോൺഗ്രസും. PR സ്റ്റണ്ടെന്നും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന ഭയം കൊണ്ടാണ് കെജ്രിവാളിന്റെ നീക്കമെന്നും BJP. രാഷ്ട്രീയ നാടകമെന്ന് congress. നിതിൻ ഗഡ്കരിയുടെ വെളിപ്പെടുത്തൽ സൃഷ്ടിച്ച ഞെട്ടൽ മാറാതെ ദേശീയ രാഷ്ട്രീയം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് congress നേതാവ് തനിക്ക് പ്രധാനമന്ത്രി പദം വാഗ്ദാനം ചെയ്തെന്ന് ഗഡ്കരി. പ്രധാനമന്ത്രിയാകുക തന്റെ ലക്ഷ്യമല്ലെന്ന് വ്യക്തമാക്കി ആ ഓഫർ നിരസിച്ചെന്നും ഗഡ്കരിയുടെ വെളിപ്പെടുത്തൽ. പ്രതിപക്ഷത്തെ ചാരി മോദിക്ക് സന്ദേശമയക്കുകയാണ് ഗഡ്കരി ചെയ്തതെന്ന് വിമർശിച്ച് ശിവസേനാ നേതാവ് പ്രിയങ്ക ചതുർവേദി. രാജ്യത്തെ നയിക്കാൻ പ്രാപ്തിയുള്ള നേതാക്കൾ ഇന്ത്യ സഖ്യത്തിലുണ്ടെന്നും മറുപടി. Neeraj Chopra Brussels Diamond League javelin throw ഫൈനലിൽ പങ്കെടുത്തത് ഒടിഞ്ഞ കൈയുമായി. വെള്ളി മെഡൽ നേടിയ താരം മത്സരശേഷമാണ് ഇക്കാര്യം എക്സിലൂടെ വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ തിങ്കളാഴ്ച നടന്ന പരിശീലനത്തിനിടെയായിരുന്നു താരത്തിന് പരുക്കേറ്റത്. സമൂഹമാധ്യമമായ എക്സിൽ എക്സ്റേ റിപ്പോർട്ട് ഉൾപ്പെടെ പങ്കുവച്ചുകൊണ്ടാണ് താരത്തിന്റെ വിശദീകരണം. മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയായ യുവാവ് മരിച്ചത് നിപ ബാധിച്ചു തന്നെ. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പ്രാഥമിക സ്ഥിരീകരണത്തെ പൂർണ്ണമായി സ്ഥിരീകരിച്ച് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്. യുവാവിന്റെ സമ്പർക്ക പട്ടിക വിപുലീകരിച്ചു. 151 പേർ നിരീക്ഷണത്തിൽ. നേരിട്ട് സമ്പർക്കത്തിലേർപ്പെട്ടവരെ ഐസൊലേഷനിലേക്ക് മാറ്റി. രോഗലക്ഷണമുള്ള 2 പേരെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. PV Anvar MLAയുടെ പോലീസ് വിരുദ്ധ പോരാട്ടം തുടങ്ങും മുൻപേ പിന്തുണയുമായി പിന്നിലുണ്ടായിരുന്നത് പോലീസുകാരെന്ന വിവരങ്ങൾ. രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകിയതിൽ പോലീസുകാർക്കും പങ്കെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. താൻ ഏറ്റെടുത്തിരിക്കുന്നത് ഏറെ റിസ്ക്കുള്ള ദൗത്യമെന്ന് അൻവർ. നല്ല ഉദ്ദേശത്തോടെ സമീപിച്ച ഒരു വിഷയത്തെ വർഗീയതയുടെ നിറം നൽകി റദ്ദ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുവെന്നും ഫേസ്ബുക്ക് പോസ്റ്റ്. gaza യിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം മാത്രം കൊല്ലപ്പെട്ടത് 26 പേർ. വിവരം പുറത്തുവിട്ടത് പലസ്തീൻ പ്രതിരോധ സേനാ വക്താവ് മഹമ്മൂദ് ബസൽ. മധ്യ ഇസ്രയേലിൽ മിസൈലാക്രമണം നടന്നിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ച് ഇസ്രയേൽ സൈന്യം. ആക്രമണം യമനിൽ നിന്നെന്നും സൈന്യം. ഹമാസ് തടവിലാക്കിയവരുടെ മോചനം വൈകുന്നതിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ തെരുവിലിറങ്ങി പതിനായിരങ്ങൾ. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ തിരിച്ചടികൾ നേരിടുന്ന സാഹചര്യത്തിൽ ഇറാനുമായി കൈകോർക്കാനുള്ള റഷ്യയുടെ നീക്കത്തിൽ ആശങ്ക പങ്കുവച്ച് ബ്രിട്ടനും അമേരിക്കയും. ആശങ്ക ഉന്നയിച്ചത് യുക്രൈനിൽ ബോംബിടാൻ ഇറാൻ റഷ്യയ്ക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ നൽകിയതിന് പകരമായി റഷ്യ ഇറാനുമായി ആണവരഹസ്യങ്ങൾ പങ്കുവച്ചുവെന്ന റിപ്പോർട്ടിൽ.
സെബി ചെയർപേഴ്സൺ മാധവി പുരി ബുച്ചിനെ വിടാതെ congress. ചൈനീസ് കമ്പനികളിലടക്കം മാധവി ബുച്ച് നിക്ഷേപം നടത്തിയെന്നും 36.9 കോടി രൂപയുടെ ലിസ്റ്റഡ് സെക്യൂരിറ്റീസ് ചട്ടവിരുദ്ധമായി ട്രേഡ് ചെയ്തെന്നും ആരോപണം. 2017 2021 കാലത്ത് മാധവി ബുച്ച് വിദേശ സ്വത്തുക്കൾ കൈവശം വെച്ചതായും 2001 2004 കാലത്ത് 4 അമേരിക്കൻ കമ്പനികളിൽ നിക്ഷേപം നടത്തിയതായും congress മീഡിയ ഹെഡ് പവൻ ഖേഡ. പതിവ് തെറ്റിച്ച് കേരളത്തിലെ മദ്യപരും മദ്യവിൽപ്പനയും. ഓണക്കാലത്ത് മദ്യവിൽപ്പന കുറഞ്ഞെന്ന് കണക്കുകൾ. കഴിഞ്ഞ വർഷത്തെക്കാൾ 14 കോടിയുടെ കുറവ്. ഉത്രാടം വരെയുള്ള 9 ദിവസങ്ങളിൽ നടന്നത് 701 കോടി രൂപയുടെ വിൽപ്പന. കഴിഞ്ഞ വർഷം വിറ്റത് 715 കോടിയുടെ മദ്യം. ഓണം സീസണിൽ റെക്കോർഡ് വിൽപ്പനയുമായി milma. 6 ദിവസം കൊണ്ട് വിറ്റത് 1.33 കോടി ലിറ്റർ പാൽ. മലപ്പുറത്ത് ഒരു വയസ്സുകാരി ബക്കറ്റിലെ വെള്ളത്തിൽ മുങ്ങി മരിച്ച നിലയിൽ. മരിച്ചത് എടരിക്കോട് പെരുമണ്ണ സ്വദേശി നൗഫലിന്റെ മകൾ ഹൈറ മറിയ. മൃതദേഹം കണ്ടെത്തിയത് വീടിന് പുറത്തെ ശുചിമുറിയിലെ ബക്കറ്റിൽ. ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.